ഹായ്, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ചില ടിപ്സുകളും ഒക്കെയാണ്. അപ്പോൾ ഗാർഡനിലും അതുപോലെ തന്നെ കിച്ചണിലും ഒരുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള ചില ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ കിച്ചണിൽ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ ഉണ്ടാവും, സ്പൂണുകളും കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ. അപ്പോൾ അതെപ്പം നമ്മൾ എത്രയൊക്കെ കഴുകി സൂക്ഷിച്ചു കഴിഞ്ഞാലും അവിടെ ഇവിടെയൊക്കെ അഴുക്കും കുറച്ച് തുരുമ്പും ഒക്കെ പിടിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ കഞ്ഞിവെള്ളം തന്നെയാണ്, നല്ല ചൂടോടുകൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുറി നാരങ്ങാ നീര് പിഴിഞ്ഞു നമുക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇത്തിരി പച്ചയായതുകൊണ്ട് ഇത്തിരി പാടാണ്. അപ്പോൾ നമ്മളിത് ഉപയോഗിച്ചിട്ട് പിഴിയാം. അപ്പോൾ ഇതിലും കണ്ടില്ലേ അവിടെ ഇവിടെയൊക്കെ നമുക്ക് അഴുക്ക് പിടിച്ചിരിക്കുന്നു, തുരുമ്പൊക്കെ പിടിച്ചിരിപ്പുണ്ട്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഉപയോഗിക്കാതിരിക്കുന്നതാവുമ്പോഴാണ് അവിടെ ഇവിടെയൊക്കെ കൂടുതലായിട്ടും അഴുക്ക് പിടിക്കാറ്. അപ്പോൾ അതിലേക്ക് നാരങ്ങാ നീര് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് അതുപോലെ തന്നെ ഒരു സ്പൂൺ ലിക്വിഡ് സോപ്പ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അതില്ല എങ്കിൽ ഞാൻ ഒരു സ്പൂൺ സോപ്പ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പ് പൗഡറാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ലിക്വിഡ് സോപ്പ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഒരു ലിക്വിഡ് നമുക്ക് ഇതുപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. നല്ലൊരു സ്മെല്ലുമാണ്. അപ്പോൾ ഈ സോപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നിറം കാണുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. കണ്ടില്ലേ, ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു കളറും ദേ അടുത്ത ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പച്ച, നമ്മൾ ലെമണിൻ്റെയൊക്കെ ലിക്വിഡ് വാങ്ങുമല്ലോ ക്ലീനർ, ആ ഒരു കളറിലും ആ ഒരു സ്മെല്ലിലും തന്നെ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാം. നല്ല രീതിയിൽ നല്ല ഒരു ക്ലീനിങ് ലിക്വിഡ് തന്നെയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ആ ഒരു മണവും അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ പാത്രങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു ലിക്വിഡിലേക്ക് നമുക്ക് ഈ സ്പൂണുകളും അതുപോലെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ എന്തുണ്ടായാലും അതിലേക്ക് മുക്കി വെച്ച് കൊടുക്കുക. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളതെടുത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കുക. നല്ല രീതിയിൽ നമുക്ക് വൃത്തിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം നമ്മൾ പാത്രം എടുക്കാനായിട്ട്. ഇതിപ്പോൾ ഇത്തിരി പാത്രം ചെറുതായതുകൊണ്ടാണ് കുറച്ചൊക്കെ പൊന്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നല്ലൊരു ലിക്വിഡ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലും പഴകിയ കഞ്ഞിവെള്ളം എടുക്കരുത്. അന്നത്തെ തന്നെ നല്ല ചൂട് കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ചായ അരിപ്പിൽ എപ്പോഴും നമ്മൾ ഉപയോഗിച്ചിട്ട് അതിന് കറ പിടിച്ചിട്ടുണ്ടാവും. അതും ഇതുപോലെ തന്നെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റ് ഒന്ന് മുക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും.
അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ നമ്മൾ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ടവലോ എന്തോ ആയിക്കോട്ടെ, നമുക്കത് നല്ല രീതിയിൽ ഒരു സ്മെല്ലും എണ്ണയുടെ വഴുവഴുപ്പും ഒക്കെ ഉണ്ടാവും. എത്രയൊക്കെ നമ്മൾ സൂക്ഷിച്ചാലും ആ ഒരു വഴുവഴുപ്പും സ്മെല്ലും ഒക്കെ മാറിക്കിട്ടും. നല്ലൊരു മണമാണ് ഈ ഒരു ലിക്വിഡ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ പിന്നെയും പറയുകയാണ്. അപ്പോൾ അതിലേക്കൊരു 15 മിനിറ്റ് ഇതുപോലെ കുതിർത്ത് വെച്ചിട്ട് നമ്മളെടുത്ത് കഴുകി കഴിഞ്ഞാൽ ആ ഒരു ടവലായിക്കോട്ടെ തുണി ആയിക്കോട്ടെ നല്ല രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഞാനൊരു കുഞ്ഞു പാത്രത്തിൽ ഒത്തിരി ചായപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ന്യൂസ് പേപ്പറിനകത്തോട്ട് പൊതിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പെരിഞ്ചീരകമാണ്. ഞാനിപ്പോൾ പെരിഞ്ചീരകത്തിൻ്റെ സ്മെല്ല് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് അത് യൂസ് ചെയ്യുന്നു. കർപ്പൂരം ഇഷ്ടമുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. ഇത് നമ്മൾ പൊതിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് നമുക്ക് പറയാം. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ ഒരു കുഞ്ഞു പാത്രം എടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്കിതുപോലെ തന്നെ ചായപ്പൊടി ലേശം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പെരിഞ്ചീരകവും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ദാണ്ടെ ഒരു ഇത്ര അളവിൽ കംഫർട്ട് കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കംഫർട്ട് കയ്യിലില്ലാത്തവർ നമുക്ക് ഷാമ്പു, നിങ്ങൾ ഏതാ ഷാമ്പു യൂസ് ചെയ്യുന്നത് വെച്ചാൽ അതും യൂസ് ചെയ്യാം. ഓക്കെ, ഇത് നമ്മൾ കിച്ചണിലായിക്കോട്ടെ അതുപോലെ ബെഡ്റൂമിലോ എവിടെയെങ്കിലും നമ്മളൊരു മൂലയ്ക്ക് മാറ്റി വെച്ചിരുന്നാൽ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും, ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടും. അതുപോലെ നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ കുറച്ച് ദിവസം യൂസ് ചെയ്യാതിരിക്കുമ്പോൾ ഇതുപോലെ നമ്മൾ തുറന്നു കഴിയുമ്പോൾ ഒരു സ്മെല്ലുണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് മാറിക്കിട്ടുവാനായിട്ട് ഇതുപോലെ നമ്മൾ ഉപയോഗമൊക്കെ കഴിഞ്ഞ ശേഷം ഇതുപോലെ പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമുക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേന്ന് നമ്മൾ തുറക്കുന്ന സമയത്ത് നല്ല ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യുന്നതാവും. ആ ഒരു ബാഡ് സ്മെല്ല് നമുക്ക് മാറിക്കിട്ടി നല്ലൊരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ലിക്വിഡ് ഞാൻ എടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴെപ്പോഴും പറയേണ്ട കാര്യമില്ലല്ലോ, ആ നമ്മൾ ചേർത്ത് കൊടുത്ത ലിക്വിഡാണിത്. അപ്പോൾ ഇത് ഞാൻ നല്ലതുപോലെ ഒന്നുകൂടി തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് സ്റ്റൗവിൽ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ തേയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. തേയിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ബാഡ് സ്മെല്ലായിക്കോട്ടെ നല്ല സ്മെല്ലായിക്കോട്ടെ അതിൻ്റെ അടുത്തേക്ക് ഇരിക്കുന്ന ഏതിൻ്റെ സ്മെല്ല് പെട്ടെന്ന് പിടിച്ചെടുക്കും. നമ്മൾ ഒരുമിച്ച് കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിയാൽ തേയിലയുടെ കൂടിയിരിക്കുന്ന സോപ്പ് പൊടിയാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് പെട്ടെന്ന് അത് പിടിച്ചെടുക്കും, നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ നല്ലതുപോലെ ഇതേ നമുക്ക് ആ വെള്ളം തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അരിച്ച് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ തേയില, ഞാൻ ഒന്ന് പറയാൻ വിട്ടുപോയി, 2 കതിർപ്പ് പിന്നെ ആര്യവേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആര്യവേപ്പ് വളരെ നിങ്ങൾക്കറിയാമല്ലോ, വളരെ നല്ല ഒരു കീടനാശിനിയാണ്. അതുപോലെ നമുക്ക് തലയിൽ താരൻ ഇതൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ ഞാൻ ആ വെള്ളത്തിൽ തേയില ഇട്ട് തിളപ്പിച്ചു. അതോടൊപ്പം ഒരു 2 കതിർപ്പ് ആര്യവേപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്കത് വാങ്ങി അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ശേഷം നമുക്ക് കിച്ചൺ തുടയ്ക്കുന്നതിനും അതുപോലെ ഫ്ലോർ തുടയ്ക്കുന്നതിനും ഒക്കെ വളരെ യൂസ്ഫുള്ളാണ്. നല്ല ക്ലീനിങ് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ ആര്യവേപ്പില ഇട്ട് തിളപ്പിച്ചിട്ട് അത് ആറിയിട്ട് തല വാഷ് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത് താരനും ഒക്കെ മറ്റ് ഫംഗൽ ബാധയൊക്കെ അങ്ങനെയൊക്കെ ചൊറിച്ചിലൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ലിക്വിഡ് 5 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടികളുടെ മണ്ട ഭാഗത്തുണ്ടാകുന്ന മുരടിപ്പ്, അതുപോലെ തന്നെ പുഴുക്കളുടെ ശല്യം, ഉറുമ്പിൻ്റെ ശല്യം, അതുപോലെ നമ്മുടെ കിച്ചണിൽ ഇത് ഉപയോഗിച്ച് തുടയ്ക്കുമ്പോൾ ഉറുമ്പ്, അതുപോലെ പാറ്റ ഇവയുടെയൊക്കെ ശല്യം നമുക്കൊരു പരിധി വരെ ഒഴിവാക്കാം. അപ്പോൾ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.